കഥയറിയാതെ ആട്ടം കാണുക എന്നൊരു ചൊല്ലുണ്ട്. കഥകളിയുടെ കഥയറിഞ്ഞു വേണം കഥകളി കാണാൻ എന്നതാണ് ഈ ചൊല്ലിന്റെ പൊരുൾ. ഈ അടുത്തിറങ്ങിയ കൽക്കി എന്ന സിനിമയുടെ കഥയുമായി ഈ ചൊല്ലിന് ഏറെ സാമ്യമുണ്ട്. പുരാണവും ഇതിഹാസവും സയൻസ് ഫിക്ഷനും കൂടിച്ചേരുന്ന ഒരുതരം അസാമാന്യ മേക്കിംഗ് ആണ് ഈ സിനിമ. ഒരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് ലോകത്തിലാണ് കഥ നടക്കുന്നത്. കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡിയുടെ കഥ നടക്കുന്നത് പ്രധാനമായിട്ടും മൂന്ന് ലൊക്കേഷനുകളിലാണ്. അതിലൊന്നാണ് kashi നഗരം. രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്ന ഒരേ ഒരു നഗരം kashi എന്ന മരുഭൂമി നഗരമായിരിക്കും.
ഈ ഭൂമിയിലെ ആദ്യത്തെ നഗരം.
ഈ വേൾഡിലെ ലാസ്റ്റ് സിറ്റി kashi. മുകളിൽ വെള്ളമുണ്ടത്ര.
ഭൂമിയെ മൊത്തം ഊറ്റിയെടുക്കുന്നത് കൊണ്ട് എല്ലാം അവിടെ തന്നെ ഉണ്ടാവും.
ഇവിടുത്തെ ജനങ്ങൾ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുന്നവരാണ്. സിനിമയിലെ രണ്ടാമത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് complex ആണ്. ഇതൊരു മാസ്മരിക ലോകമാണ്. പണക്കാർ മാത്രം താമസിക്കുന്ന ഇവിടം ആഡംബരത്തിന്റെ പര്യായമാണ്. ഇവിടുത്തെ പരമാധികാരിയാണ് സ്വേച്ഛാധിപതിയായ സുപ്രീം യാസ്കിൻ.
ഈ ലോകത്തിനിയുള്ളത് complex മാത്രമാണ്. ദൈവവും ഒരാളാണ്, സുപ്രീം യാസ്കിൻ.
kashi യിലെ ജനങ്ങൾ എങ്ങനെയെങ്കിലും കാശുണ്ടാക്കി കോംപ്ലക്സിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരിൽ പ്രധാനിയാണ് prabhas അവതരിപ്പിക്കുന്ന ഭൈരവ എന്ന കഥാപാത്രം.
എന്നെപ്പോലെ എത്ര പേർക്ക് നിങ്ങൾ ഹീറോ ആണെന്നറിയോ? എന്റെ കൂടെ വാ. എത്ര യൂണിറ്റ്സ് തരും?
പച്ച കള്ളം. നിനക്ക് നിന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ ഭൈരവ.
എന്നാൽ ഒരു ദശലക്ഷം യൂണിറ്റ് അടക്കുന്നവർക്ക് മാത്രമാണ് കോംപ്ലക്സിൽ പ്രവേശനം.
വൺ മില്യൺ യൂണിറ്റ്സ് ഒക്കെ ഉണ്ടോ നിന്റെ കയ്യിൽ?
ഒന്നുമില്ലെന്നേ.
സുപ്രീം യാസ്കിന്റെ ആയുസ് വർദ്ധിപ്പിക്കാനും യൗവനം തിരികെ ലഭിക്കാനും വേണ്ടി കോംപ്ലക്സിൽ വെച്ച് നടത്തുന്ന പ്രോജക്റ്റിന്റെ പേരാണ് കെ പ്രോജക്റ്റ്. kashi യിൽ നിന്ന് പിടിച്ചുകൊണ്ടുവരുന്ന പെൺകുട്ടികളിൽ സീഡിംഗ് നടത്തി ഗർഭിണികളാക്കുകയും നൂറ്റി ഇരുപത് ദിവസം പിന്നിടുന്ന ഗർഭിണികളെ എക്സ്ട്രാക്റ്റിന് വിധേയമാക്കി സെറം എടുത്ത് സുപ്രീമിന് സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രോജക്റ്റിൻ്റെ പേരാണ് കെ പ്രോജക്റ്റ്. അതിന് പ്രത്യേകം ലാബ് തന്നെ കോംപ്ലക്സിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിന് സുപ്രീമിനെ സഹായിക്കുന്നത് കമാൻഡർ മാനസും കൗൺസിലർ ബാനിയുമാണ്. സുപ്രീമിൻ്റെ ആജ്ഞകൾ ശിരസാ വഹിക്കാൻ ഒട്ടനവധി റൈഡർമാരും കോംപ്ലക്സിലുണ്ട്. എന്നാൽ ഗർഭിണിയായ ഒരു പെൺകുട്ടിയും തൊണ്ണൂറ് ദിവസം പോലും കടന്നിരുന്നില്ല. തൊണ്ണൂറ് ദിവസം എത്തിയ പെൺകുട്ടികളെ എക്സ്ട്രാക്റ്റിന് വേണ്ടി വിധേയമാക്കുമ്പോൾ അവരുടെ ജീവൻ നഷ്ടപ്പെടുകയാണ്. എന്നാൽ സം എയ്റ്റി എന്ന കോഡിൽ ലാബിൽ കഴിയുന്ന ദീപിക പദുക്കോൺ തൻ്റെ ഗർഭത്തെ നൂറ്റി അൻപത് ദിവസം അതീവ രഹസ്യമാക്കി വെച്ചെങ്കിലും ഒടുവിൽ പിടിക്കപ്പെടുന്നു. സം എയ്റ്റിയെ ലാബിൽ വെച്ച് എക്സ്ട്രാക്റ്റിന് വിധേയമാക്കവേ കോംപ്ലക്സിൽ അസാധാരണമായ ചില സംഭവ വികാസങ്ങൾ ഉണ്ടാവുന്നു. ആ സന്ദർഭത്തിൽ ലില്ലിയുടെ സഹായത്താൽ അവൾ അവിടെ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുകയാണ്. കോംപ്ലക്സിലെ ലാബിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തെത്തിയ സം എയ്റ്റിയെ shambala യിൽ നിന്ന് വന്ന ആളുകൾ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നുണ്ട്.
കൈറ, വീരൻ, അജു എന്നിവർ സം എയ്റ്റിയോടൊപ്പം ശംബാലയിലേക്ക് പോകുമ്പോൾ സം എയ്റ്റി കൽക്കിയുടെ മാതാവായ സുമതിയാണെന്ന് കൈറ തിരിച്ചറിയുന്നു. അപ്പോഴേക്കും സുപ്രീമിന്റെ റൈഡർമാർ അവരെ പിന്തുടരുകയും ഘോരമായ സംഘട്ടനത്തിൽ കൈറ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് ശംബാലയിലെത്തിയ സുമതിയെ ശംബാലയുടെ നേതാവ് മറിയ, അതായത് നമ്മുടെ ശോഭന, സ്വീകരിക്കുകയാണ്. ഈ സിനിമയിലെ മൂന്നാമത്തെ ലൊക്കേഷനാണ് shambala. വളരെ അഡ്വാൻസായി ജീവിക്കുന്ന ഒരു ജനതയാണ് ഇവിടെയുള്ളത്. ശംബാലയുടെ പ്രത്യേകത ഇവിടേക്ക് ആർക്കും എത്തിപ്പെടാനാവില്ല എന്നതാണ്. എന്നാൽ ശംബാലയിലുള്ളവർക്ക് പുറത്തേക്ക് പോകാനുമാവും. കോംപ്ലക്സിലുള്ളവർക്ക് ശംബാലയിലേക്കുള്ള വഴി ഇതുവരെ കണ്ടുപിടിക്കാനായിട്ടില്ല. എങ്ങനെയെങ്കിലും കോംപ്ലക്സിൽ എത്തണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന prabhas ഇന്റെ കഥാപാത്രമാണ് ഭൈരവ്. ഭൈരവും കോംപ്ലക്സിലെ കമാൻഡർ മാനസും തമ്മിൽ ഒരു കരാറുണ്ടാക്കുകയാണ്.
എനിക്ക് അവളെ കിട്ടിയാ മതിയാവും.
എനിക്ക് മാത്രമേ അവളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയൂ.
അത്രയ്ക്ക് ഷുവറാ?
റെക്കോർഡ് ചെക്ക് ചെയ്യ്. ഇതുവരെ ഒരു ഫൈറ്റും തോറ്റിട്ടില്ല.
കരാർ പ്രകാരം സുമതിയെ തിരിച്ച് കോംപ്ലക്സിലെത്തിച്ചാൽ ഭൈരവിന് കോംപ്ലക്സിൽ ജോലി നൽകും. അതിനായി ഒരു കലാപകാരിയായ ശംബാലയിലെ ലൂക്കിനെ കബളിപ്പിച്ച് തൻ്റെ എ ഐ അസിസ്റ്റന്റ് വാഹനമായ ബുജിയോടൊപ്പം ഭൈരവ് ശംബാലയിൽ എത്തിപ്പെടുകയാണ്. അതിനിടെ ഉപേക്ഷിക്കപ്പെട്ട ഒരു ഖനി പോലുള്ള ഒരു പ്രദേശത്ത് വെച്ച് അമിതാഭ് ബച്ചന്റെ കഥാപാത്രമായ ashwathamav രംഗപ്രവേശനം ചെയ്യുന്നു.
എന്നെ പോലെ എത്ര പേർക്ക് നിങ്ങൾ ഹീറോ ആണെന്നറിയാം? എന്നോട് എത്രയും
ശംബാലയിലെത്തിയ സുമതി വിഷ്ണുവിന്റെ അടുത്ത അവതാരമായ കൽക്കിയുടെ അമ്മയാണെന്ന് ashwathamav തിരിച്ചറിയുകയാണ്.
ലോകത്തിലെ സൈഡ്
സുമതിയുടെ സംരക്ഷണ ചുമതല ashwathamav ഏറ്റെടുക്കുകയാണ്.
നിന്റെ
അമ്മയുടെ ഉദരത്തിലുള്ളത് ഒരു സാധാരണ കുഞ്ഞല്ല, അവതാരമാണ്. ഞാൻ രക്ഷിക്കും.
ശാപമോക്ഷം ലഭിക്കണമെങ്കിൽ ashwathamav സുമതിയെ സംരക്ഷിച്ചേ പറ്റൂ. ശംബാലയിൽ വെച്ച് ഭൈരവനും ashwathamav തമ്മിൽ ഘോരമായ സംഘട്ടനം നടക്കുന്നു.
എനിക്ക് മാത്രമേ അവളെ തിരിച്ചു കൊണ്ടുവരാൻ
അപ്പോഴേക്കും കമാൻഡർ മാനസും സംഘവും ശംബാലയിലെത്തി ശംബാലയിലെ സൈന്യവുമായി ഘോര യുദ്ധത്തിൽ ഏർപ്പെടുന്നു.
റെക്കോർഡ് ചെക്ക് ഇതുവരെ ഒരു ഫൈറ്റ്
യുദ്ധത്തിൽ ഭീം ആയുധം കൊണ്ട് മാനസ് മറിയയെ കൊല്ലുന്നു. യുദ്ധത്തിനൊടുവിൽ മാനസും വധിക്കപ്പെടുന്നുണ്ട്. വി എഫ് എക്സിന്റെയും ഗ്രാഫിക്സിന്റെയും സമസ്ത സാധ്യതകൾ ഉപയോഗിച്ച് ചിത്രീകരിച്ച ഈ രംഗങ്ങൾ ഹോളിവുഡ് ചിത്രങ്ങളെപ്പോലും കടത്തിവെട്ടുന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. മഹാഭാരതത്തിലെ ചില രംഗങ്ങൾ കൂടി ഈ ഭാഗത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ashwathamav തന്റെ സുഹൃത്ത് കർണനെ ഭൈരവനിൽ കാണുന്നുണ്ട്. ഒപ്പം ഗാണ്ഡീവം ഒരു പ്രധാന കഥാതന്തുവായി ഈ സന്ദർഭത്തിൽ കടന്നുവരുന്നു.
ഇതുവരെ ജന്മം എടുത്തിട്ടില്ലാത്ത ഈ കുഞ്ഞിന് വേണ്ടി.
അങ്കിളിന് ഫൈറ്റ് ചെയ്യാൻ സമയായി.
ഇതിലും തോൽക്കില്ല.
shambala യിൽ വെച്ചുണ്ടായ യുദ്ധത്തിന് ശേഷം കൗൺസിലർ ബാനി കോംപ്ലക്സിലെത്തി യുദ്ധം പരാജയപ്പെട്ട സംഭവവും മാനസിന്റെ മരണവാർത്തയും സുപ്രീമിനെ അറിയിക്കുന്നു. സുപ്രീം യാസ്കിൻ നേരത്തെ സുമതിയെ എക്സ്ട്രാക്ട് ചെയ്തപ്പോൾ ലഭിച്ച ഒരു തുള്ളി സെറം സ്വീകരിക്കുകയാണ്. സെറം സ്വീകരിച്ച സുപ്രീം യാസ്കിൻ കൂടുതൽ ചെറുപ്പമാവുകയും വർദ്ധിത വീര്യത്തോടെ അർജുനന്റെ ഗാണ്ഡീവം എടുത്തുകൊണ്ട് സുമതിയെയും അവളുടെ കുട്ടിയെയും പിടികൂടി മറ്റൊരു ലോകം പുനഃസൃഷ്ടിക്കുമെന്നും പ്രഖ്യാപിക്കുന്നിടത്ത് ഈ സിനിമയുടെ ഒന്നാം ഭാഗം അവസാനിക്കുന്നു.
ഭയപ്പെടരുത്, മറ്റൊരു പ്രപഞ്ചം വരുന്നുണ്ട്.
ഇതിഹാസവും പുരാണവും സയൻസ് ഫിക്ഷനും ഇഴചേർത്ത് മെനഞ്ഞെടുത്ത തിരക്കഥ അല്പം കോംപ്ലിക്കേറ്റഡായി സാധാരണ പ്രേക്ഷകന് തോന്നാമെങ്കിലും ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായി കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എക്കാലവും നിലനിൽക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.